Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. സ്കിന്ന് പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ കരിമങ്ങലൊക്കെ മാറി കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറേ കാലങ്ങളായിട്ട് കരിമങ്ങല്യം പോലത്തെ പ്രശ്നമുണ്ട്, എന്ത് ചെയ്തിട്ടും അതിനൊരു മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. കരിമങ്ങല്യമൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് കരിവാളിപ്പും ഫേസിലെ ആ ഒരു ഡൾനെസ്സും ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവും. പിന്നെ ഫേസിൽ മാത്രമല്ല, കഴുത്തിലുള്ള കറുപ്പ് മാറാൻ, അണ്ടർ ആംസിലുള്ള കറുപ്പ് മാറാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്രയ്ക്ക് എഫക്റ്റീവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാനുണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസമായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നുള്ളതൊക്കെ വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൽ ഒരുപാട് ബ്ലീച്ചിങ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാകുന്ന കരിമങ്ങല്യം പോലത്തെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ലതാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിലുള്ള ഈ ഒരു ബ്ലീച്ചിങ് ഗുണങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ, കരിമങ്ങല്യം പോലെയുള്ള പാടുകൾ മാറാൻ, നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറാൻ, സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതിനായിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ നീര് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, അരച്ചെടുക്കുകയല്ല. അപ്പോൾ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. ഞാനൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അരച്ചെടുക്കുമ്പോൾ നമ്മുടെ പാക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടിരിക്കും. ഉണങ്ങി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും, നമ്മുടെ സ്കിന്നിൽ പിടിക്കാനൊക്കെ കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് പാക്കാക്കി എടുക്കാൻ. അപ്പോൾ രണ്ടും കൂടെ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. നമുക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിൽ നല്ലോണം പിടിക്കില്ല. അതുകൊണ്ട് ഇതുപോലെ നീരായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിന് ഏറ്റവും നല്ലത് ഗോതമ്പ് പൊടി എടുക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിപ്പോയിട്ട് ഇത് കുറച്ചൊന്ന് ലൂസായിട്ട് വരികയാണെങ്കിൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കി വന്നാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ പാക്ക് നമ്മൾ വെച്ചിരിക്കുന്നതിനനുസരിച്ച് കുറച്ചൊരു ഡാർക്കായിട്ട് വരും.
ഇങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലായിട്ട് വെള്ള കളറിൽ കാണുന്നതാണ് അതിൻ്റെ സ്റ്റാർച്ച്. അതാണ് നമ്മുടെ പാക്കിന് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത്. ആ ഒരു സ്റ്റാർച്ച് നമ്മുടെ സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാൻ സഹായിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കരിമങ്ങല്ലിയൊക്കെ മാറിക്കിട്ടുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കരിമങ്ങല്ലി ഉണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് കരിമങ്ങല്ലിയുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ യൂസ് ചെയ്താലും കരിമങ്ങല്ലിയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും തൈരും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരിലും ഒരുപാട് ബ്ലീച്ചിങ് ഗുണങ്ങളുണ്ട്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡൊക്കെയാണ് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്ന് ബ്ലീച്ച് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് തേനും കൂടെ നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിറം വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, കരിമങ്ങലൊക്കെ മാറി കിട്ടണം, സ്കിന്ന് നല്ല ക്ലിയർ ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കല്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കരിമംഗല്യം പോലത്തെ അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ആണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരൊറ്റ യൂസ് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അപ്പോൾ ഞാനിതിവിടെ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് കട്ടിക്ക് കുറച്ചും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.